രണ്ടിവിടെ shama Muhammad പറഞ്ഞ ചില കാര്യങ്ങൾ അവര് തുടക്കം മുതൽക്ക് തന്നെ ഇങ്ങനെ ആട് പച്ച തിന്നുന്നത് പോലെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു പോവുകയാണ്. അതുകൊണ്ട് സെലക്ട് ചെയ്ത ചില കാര്യങ്ങൾക്ക് മാത്രം മറുപടി പറയാം.
ഞാൻ നിങ്ങൾ പറഞ്ഞ കാര്യത്തിന് മറുപടി പറഞ്ഞതാ. വെറുതെ ആടും പശു അബ്യൂസ് പറ്റൂല.
അവർക്ക് കൺസെൻസസ് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. ഞാൻ പറഞ്ഞോട്ടെ,
അബ്യൂസ് പറ്റൂല, അബ്യൂസ് പറ്റൂല, അബ്യൂസ് പറ്റൂല.
ഞാൻ പറഞ്ഞോട്ടെ,
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ഞാൻ പറഞ്ഞോട്ടെ.
ഞാൻ നിങ്ങൾ പറഞ്ഞ കാര്യത്തിന് മറുപടി പറഞ്ഞതാ.
അബ്യൂസ് അല്ല.
ഓക്കേ, ഞാൻ നിങ്ങൾ പറഞ്ഞ കാര്യം പറഞ്ഞു,
ക്ഷമ, അത് അബ്യൂസ് അല്ല.
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
അതിന്റെ മറുപടി പറഞ്ഞതാ. അപ്പൊ വെറുതെ abuse
ഒരു ഭാഷാപ്രയോഗം എന്നുള്ള നിലയിൽ എടുത്താൽ
ക്ഷമ, അത് അബ്യൂസ് അല്ല.
ചർച്ചയിൽ വന്നാൽ
ക്ഷമ, അതൊരു നാടൻ പ്രയോഗമാണ്.
ഞാൻ ഈ ലണ്ടനിൽ പഠിച്ചതുകൊണ്ട് ഇമാതിരി കച്ചട ഇംഗ്ലീഷൊന്നും
ക്ഷമ, ഒരു വിഷയത്തിൽ നിന്നും മറ്റൊരു വിഷയത്തിലേക്ക് തെന്നിപ്പോകുന്നതിന് കേരളത്തിൽ
അത് എനിക്കൊരു abuse ആയിട്ടാണ്
വിവരക്കേട് പറയാതെ സ്ത്രീയെ
മലയാളികൾ ഉപയോഗിക്കുന്ന ഭാഷയാണ് ആട് പച്ചില തിന്നുന്ന പോലെ എന്നുള്ളത്.
അല്ല, നിങ്ങൾ പറഞ്ഞ കാര്യം ഞാൻ മറുപടി പറഞ്ഞതാ സന്ദീപ് വാര്യർ.
അത് കേരളത്തെ കുറിച്ച് സാമാന്യൻ അറിയുന്ന, മലയാളം സാമാന്യൻ അറിയുന്ന എല്ലാവർക്കും അറിയുന്നതാണ്.
എന്റെ ജയ്സ ഹോ മതിയായി.
അത് താങ്കൾക്ക് അറിയാത്തത് എനിക്ക് ദൗർഭാഗ്യ, അത് താങ്കൾക്ക് അറിയില്ലെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും?
ഞാൻ വേറെ വിഷയത്തിൽ പോകുന്നില്ല. നിങ്ങൾ കുറെ കാര്യം പറഞ്ഞു. പാർലമെന്റ് ബിൽഡിംഗ് ആക്കിന്നല്ലേ പറഞ്ഞത്?
അതൊരു നാടൻ പ്രയോഗമാണ്.
അപ്പൊ പാർലമെന്റ് ബിൽഡിംഗ് ആക്കിയതിന്റെ കാര്യം പറഞ്ഞ മറുപടി പറയണല്ലോ.
അതിലെന്ത് തെറ്റാണുള്ളത്? അത് അൺപാർലമെന്ററി അല്ല ക്ഷമ.
അപ്പൊ നിങ്ങൾ പറഞ്ഞ കാര്യത്തിനെ പറ്റിയിട്ട് ഞാൻ മറുപടി പറഞ്ഞത് മനസ്സിലായി? വെറുതെ വെറുതെ
ഓക്കെ.
ക്ഷമ, ക്ഷമ.
തോന്നിയാസം പറയരുത്.
ശരി.
ഇങ്ങനെ ഒരു സൃഷ്ടി.
ക്ഷമ, എന്റെ സമയം അപഹരിക്കരുത് ക്ഷമ.
ശരി, ഓക്കെ ഓക്കെ, അത് വിടൂ.
എല്ലാ സമയത്തെയും പോലെ എന്റെ സമയം അപഹരിക്കണ്ട. ഞാൻ കൃത്യമായിട്ട് പറയാം. അവർ പറഞ്ഞ ചില കാര്യങ്ങൾ എന്താ, ഒരു വലിയൊരു കാര്യം അവർ പറഞ്ഞത് എന്തുകൊണ്ട് ഇന്റലിജൻസ് റിപ്പോർട്ട് പരസ്യപ്പെടുത്തുന്നില്ല എന്നുള്ളത്. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ സ്വതന്ത്ര ഭാരതത്തിന്റെ ചരിത്രത്തിൽ നാഷണൽ സെക്യൂരിറ്റിയെ ബാധിക്കുന്ന ഏത് ഇന്റലിജൻസ് റിപ്പോർട്ടാണ് കോൺഗ്രസ് ഭരിക്കുമ്പോൾ പരസ്യപ്പെടുത്തിയിട്ടുള്ളത്?
അല്ല, അത് പിന്നെ
അങ്ങനെ പരസ്യപ്പെടുത്താൻ പാടുണ്ടോ? അങ്ങനെ ആവശ്യം ഉന്നയിക്കാൻ പാടുണ്ടോ എന്നുള്ളതാണ് എന്റെ പ്രധാനപ്പെട്ട ചോദ്യം. ഇന്റലിജൻസ് റിപ്പോർട്ട് എന്തുകൊണ്ട് പരസ്യപ്പെടുത്തുന്നില്ല? അത് അവരുടെ ആ വിഷയത്തിലുള്ള ഗ്രാഹ്യക്കുറവായിട്ട് ഞാൻ കരുതുന്നുള്ളൂ. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അവർ പറഞ്ഞതിന്റെ അബദ്ധം മനസ്സിലാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മറ്റൊന്ന്, വലിയ സൈനിക സ്നേഹം പറഞ്ഞു. കോൺഗ്രസിന്റെ സൈനിക സ്നേഹം എന്താണെന്നുള്ളത് ഒരു പൂർവ്വ സൈനികന്റെ മകനായിട്ടുള്ള എനിക്ക് കൃത്യമായിട്ട് അറിയാം. 71-ൽ 96,000 പാകിസ്ഥാൻ ഭടന്മാരെ പ്രിസണേഴ്സ് ഓഫ് വാറായി പിടിച്ച ഇന്ത്യൻ സൈനികർക്ക് ഇവർ കൊടുത്ത സമ്മാനം എന്താ? വൺ റാങ്ക് വൺ പെൻഷൻ നിർത്തലാക്കി. അവർ കൂടിയും പറയാം, ഇവിടെ ചൈനീസ് അഗ്രഷൻ നടക്കുന്ന സമയത്ത്, അരുണാചൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ചൈനീസ് അഗ്രഷൻ നടക്കുന്ന സമയത്ത്, നമ്മുടെ സൈന്യം ചൈനീസ് സൈന്യവുമായി മുഖാമുഖം നേർത്ത് നിൽക്കുന്ന സമയത്ത് ബൈലാറ്ററൽ ഡിസ്കഷൻ എല്ലാം നിർത്തിവെച്ച സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി എവിടെയായിരുന്നു? ചൈനീസ് എംബസിയിൽ ചൈനീസ് അംബാസഡറുടെ പാർട്ടിയിലായിരുന്നു. അവിടുന്ന് സമ്മാനങ്ങൾ വാങ്ങിക്കൊണ്ടുവരായിരുന്നു. അവിടെ ഇരുന്നു കൊണ്ട് ഇന്ത്യക്കെതിരായിട്ടുള്ള ഗൂഢാലോചനയിൽ പങ്കാളിയാവുകയായിരുന്നു.
കള്ളം, കള്ളം, കള്ളം. ഇത് കള്ളമാണ്. ഇത് വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയുടെ കള്ളം ഞാൻ വിടില്ല.
ചൈനയോടൊപ്പം ഇന്ത്യ നയതന്ത്രപരമായി സംസാരിക്കുന്ന സമയത്ത്
ഇത് കള്ളം, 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 കള്ളം. Sorry, I cannot allow this sort of lies.
Rahul Gandhi അവിടെ പോയതിന് തെളിവ് പുറത്തു വന്നു. ആദ്യം നിങ്ങൾ നിഷേധിച്ചു, പക്ഷെ തെളിവ് പുറത്തു വന്നു. രാഹുൽ ഗാന്ധി ചൈനീസ് എംബസിയിൽ പോയതിന്റെ തെളിവ് പുറത്തു വന്നു. ക്ഷമ, നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയില്ല.
Been able to access so far the China Rahul China link letter. This is a big breaking story. We've accessed the Chinese government letter to the External Affairs Ministry, signed and sealed by the Chinese government. This is the letter that was written, sealed by the Chinese government.
അതും കയ്യിന്ന് പോയി.
അത് ഓൺ റെക്കോർഡാണ്, നിങ്ങൾക്ക് നിഷേധിക്കാനേ കഴിയില്ല. ആദ്യം നിങ്ങൾ നിഷേധിച്ചെങ്കിലും നിങ്ങൾ അവസാനം അംഗീകരിക്കേണ്ടി വന്നു. ഇന്ത്യ ചൈന ഭടന്മാർ മുഖത്തോട് മുഖം അരുണാചലിൽ നോക്കി നിൽക്കുന്ന സമയത്ത് രാഹുൽ ഗാന്ധി ചൈനീസ് അംബാസഡറെ ആതിഥേയത്വം സ്വീകരിച്ചു എന്നുള്ളത് പരസ്യമായിട്ടുള്ള കാര്യമാണ്.
നാണമില്ലടാ.
നിങ്ങൾ ചൈന എന്ന് പറയുന്ന വാക്ക് BJP പറയുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയിൽ ഞങ്ങളോ CPMO ചൈനയുമായിട്ട് കരാർ ഒപ്പിട്ടുണ്ട്? ചൈനയുമായി നേരിട്ട് കരാർ ഒപ്പിട്ടുള്ള, MOU ഒപ്പിട്ടിട്ടുള്ള ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് ഒപ്പിട്ടത് രാഹുൽ ഗാന്ധി അല്ലേ? നിങ്ങൾ തമ്മിൽ പരസ്പര സഹകരണത്തിന് കരാർ ഒപ്പിട്ടിട്ടില്ലേ? ചൈനയുടെ താല്പര്യങ്ങൾ ഇന്ത്യയിൽ സംരക്ഷിക്കാനല്ലേ നിങ്ങൾ കരാർ ഒപ്പിട്ടുള്ളത്? ഏതെങ്കിലും ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിൽ ചൈനയുമായി കരാർ ഒപ്പിട്ടുണ്ടോ? നിങ്ങൾ പറയേ. ഇത് മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വാർത്തയല്ലേ?
ഈ കരാറൊന്ന് കാണിച്ചു തരുമോ?
നിങ്ങൾ നിഷേധിച്ചിട്ടുണ്ടോ?
ഈ കരാറൊന്ന് കാണിച്ചു തരുമോ?
ഹിന്ദു അടക്കമുള്ള മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വാർത്തയല്ലേ?
കരാറൊന്ന് കാണിച്ചു തരുമോ?
നിങ്ങൾ നിഷേധിച്ചിട്ടുണ്ടോ?
ശരി ശരി, ഓക്കെ,
തീർച്ചയായിട്ടും കാണിച്ചു തരാം. ഒരു അഞ്ച് ഈ ചർച്ചയുടെ മുമ്പ് തന്നെ കാണിച്ചു തരാൻ സാധിക്കും. MOU ഒപ്പിട്ടുള്ള രാഹുൽ
എനിക്കൊന്ന് മറുപടി പറയണം.
ശരി,
ഗാന്ധി പോയി ഒളിമ്പിക്സ് നടക്കുന്ന കാലഘട്ടത്തിൽ ചൈനയിൽ പോയി MOU ഒപ്പിട്ടുള്ള ചൈനയുമായിട്ട്.
സംസ്ഥാനത്തിന്റെ പകുതി നഷ്ടപ്പെടുത്തിയിട്ടാ ഈ ചർച്ച.
ശരി, ഓക്കെ, ക്ഷമ.
അഭിലാഷേ, ഇവര് കരസേനാ മേധാവിയെ തെരുവുഗുണ്ട എന്ന് വിളിച്ചതാരാ? കോൺഗ്രസിന്റെ നേതാക്കളല്ലേ? ഇന്ത്യൻ കരസേന മേധാവിയെ തെരുവുഗുണ്ട എന്ന് വിളിച്ചവരാണ് സൈനിക സ്നേഹം പറയുന്നത്.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
ഇവിടെ ഇന്ത്യൻ സൈന്യത്തെ വിശ്വാസമില്ലാതെ ഉറിയിലും അതല്ലെങ്കിൽ പതാൻകോട്ടിലും ഒക്കെ തെളിവ് ചോദിച്ചു നടന്നവരാരാണ്? കോൺഗ്രസ് ആണ്. ഇന്ത്യൻ സൈന്യത്തെ വിശ്വാസമില്ല.
ശരി, ഓക്കെ ഓക്കെ ഓക്കെ,
ഞങ്ങളെ നിങ്ങൾ വിശ്വസിക്കണ്ട, BJPയെ വിശ്വസിക്കണ്ട, കേന്ദ്ര സർക്കാരിനെ വിശ്വസിക്കണ്ട. പക്ഷെ ഇന്ത്യൻ സൈന്യം പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ?
ഞാനൊന്ന് പറഞ്ഞോട്ടെ?
ശരി, ഓക്കെ.
ഞാൻ പറയാം. ഈ MOUന്റെ കാര്യം പറയുന്നുണ്ടോ? അതിന്റെ തെളിവ് കാണിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളെ മേലെ കേസിടാൻ പറ്റും, അതറിയോ?
ശ്രീമതി shama മുഹമ്മദ് എനിക്കെതിരെ കേസ് കൊടുക്കും. ചൈനയുമായി രാഹുൽ ഗാന്ധി ഒപ്പിട്ടിട്ടുള്ള MOU സംബന്ധിച്ച് തെളിവ് കൊടുത്തില്ലെങ്കിൽ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു. എന്നാ താൻ പോയി കേസ് കൊടു എന്നാണ് എനിക്ക് പറയാനുള്ളത് ഷമയോട്. ഇന്ത്യ ടുഡേ 2008 കൊടുത്തുള്ള വാർത്ത ഞാൻ വായിച്ചു തരാം. Congress Chinese Communist Party sign MOU. The memorandum of understanding provides the two parties the opportunity to consult each other on important
അല്ല, അത് നമ്മള് അല്ല, ഒരു മിനിറ്റ്, ഒരു minute.
ഇടയ്ക്കേറി സംസാരിക്കരുത്, അത് ക്ഷമയില്ലാത്തവരുടെ ലക്ഷണമാണ്.
bilateral, regional and international developments.
ഞങ്ങൾ ഞങ്ങൾ മന്ത്രിസഭയിലുള്ള സമയത്ത് നമ്മൾ ഗവൺമെന്റിലുള്ള സമയത്ത് എന്താ കോൺഗ്രസ് അല്ലേ?
ഇത് 2008-ൽ ഇന്ത്യ ടുഡേ കൊടുത്ത വാർത്തയാണ്.
അതിനെന്താ തെറ്റ്?
എങ്ങനെ? ഇത്ര നേരം ഒന്നുമല്ലല്ലോ പറഞ്ഞേ, ഇപ്പൊ എന്തോ പറ്റി?
നമ്മൾ ഗവൺമെന്റിലുള്ള സമയത്ത് എന്താ കോൺഗ്രസ് അല്ലേ?
ഇത് 2008-ൽ ഇന്ത്യ ടുഡേ കൊടുത്ത വാർത്തയാണ്.
അതിനെന്താ തെറ്റ്? അതിനെന്താ തെറ്റ്?
താനാടോ യഥാർത്ഥ രാഷ്ട്രീയക്കാരൻ. 5 മിനിറ്റ് മുമ്പ് താൻ പറഞ്ഞതെന്തോന്നാ?
ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിൽ ചൈനയുമായി കരാർ ഒപ്പിട്ടുണ്ടോ? നിങ്ങൾ പറയേ. ഇത് മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വാർത്തയല്ലേ?
ഈ കരാറൊന്ന് കാണിച്ചു തരുമോ?
നിങ്ങൾ നിഷേധിച്ചിട്ടുണ്ടോ?
ഈ കരാറൊന്ന് കാണിച്ചു തരുമോ?
ഞാനൊരു ആവേശത്തിന് പുറത്ത് പറഞ്ഞു പോയതല്ലേ.
A few moments later.
അല്ല, അത് നമ്മൾ അല്ലല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
To consult each other on important bilateral, regional and international
ഞങ്ങൾ അല്ലല്ല, ഞങ്ങൾ മന്ത്രിസഭയിലുള്ള സമയത്ത് നമ്മൾ ഗവൺമെന്റിന്റെ സമയത്ത് എന്താ?
ഇത് 2008-ൽ ഇത് 2008-ൽ ഇന്ത്യ ടുഡേ കൊടുത്ത വാർത്തയാണ്.
കോൺഗ്രസ് അല്ലേ?
നിനക്ക് എങ്ങനെ സാധിക്കുന്നു? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ.
വാർത്തയാണ്.
അതിനെന്താ തെറ്റ്?
ശരി, ഓക്കെ ഓക്കെ ഓക്കെ. എന്റെ സമയം സമയം സമയം
അതിനെന്താ തെറ്റ്? നിങ്ങൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അതിനെന്താ തെറ്റ്?
അത് തെറ്റുണ്ട്.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
തെറ്റുണ്ടെന്നേ.
ശരി, എന്റെ സമയം കഴിഞ്ഞു. ഇതൊക്കെ നമുക്ക് ഇനി ലോക്സഭാ ഇലക്ഷൻ വർഷമല്ലേ, നമുക്ക് വിശദമായി ചർച്ച ചെയ്യാം.
ഉളുപ്പുണ്ടടാ ചക്കാണ്.
പോടേ.